അങ്ങനെ നമ്മുടെ സോളാർ പാനലിൻ്റെ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. ആ ഫ്രെയിം ഫിറ്റ് ചെയ്യുന്ന കാഴ്ച, ബോൾട്ടൊക്കെ അടിച്ച് പ്ലേറ്റൊക്കെ വെച്ച് നമ്മൾ പോസ്റ്റ് വെക്കുകയാണ്. ചെറിയ സിമ്പിൾ വർക്കാണ്. 6 പാനലാണ് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി കറണ്ട് ഇല്ലെങ്കിലും സോളാർ പാനൽ വെച്ചിട്ട് നമുക്ക് വീടുകളിലെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പാണ് ഈ ഒരു 6 സോളാർ പാനൽ. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. ഇത് കുറേ ആളുകൾക്ക് അറിയാൻ പറ്റും, അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മളിത് കേരള ഗവൺമെൻറ്റിൻ്റെതോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് സബ്സിഡി കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടുകളിലെ കരണ്ട് ബില്ല് കുറയ്ക്കാനും പറ്റും. അപ്പോൾ പാനൽ ഫിറ്റ് ചെയ്യുന്ന കാഴ്ച നാളെ കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്ക് ഏകദേശം തീരാനായി. ഒരു 6 പാനലാണ് ഇതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ പാനലിൻ്റെ ബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അതേപോലെ നമുക്ക് കട്ടൻ ചായയും ഉണ്ണിയപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് നാളെ പാനൽ ഫിറ്റ് ചെയ്യണം. ഓക്കെ.